അങ്ങനെ നമ്മൾ തിരുവോണ ദിവസം വന്നെത്തി. നമ്മൾ പൂക്കളൊക്കെ ഇടാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നാട്ടിൻപുറം ആയതുകൊണ്ട് തന്നെ പണ്ടത്തെ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും ചെയ്യാറുള്ളത്. അത്തത്തിൻ്റെ തലേന്ന് തന്നെ നമ്മൾ മണ്ണൊക്കെ കുഴച്ച് വലിയ പൂത്തറ ഉണ്ടാക്കിയിട്ട് ചാണകവും കരിയും കൂടെ മെഴുകി അങ്ങനെയാണ് പൂക്കളിടാറുള്ളത്. അതുപോലെ തന്നെ നമ്മൾ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും എൻ്റെ വീട്ടിൽ പൂക്കട കുത്താറുണ്ട്. ഒന്നാം അത്തത്തിനന്ന് ഒരു പൂക്കട, രണ്ടാം അത്തത്തിനന്ന് 2 പൂക്കട, അങ്ങനെ പത്താം ഓണത്തിനന്ന് തിരുവോണത്തിനന്ന് 10 പൂക്കട കുത്തും. പൂക്കളം ഇട്ടതിന് ശേഷം രാവിലെ അമ്മ പിന്നെ തറയെല്ലാം ചാണകവും കരിയും ചേർത്ത് മെഴുകി തന്നു. അപ്പം ഞാൻ വീട്ടിലുള്ള പൂക്കളൊക്കെ ഒരു ചേമ്പലയിൽ ഇതാ പൂക്കളൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള ചെമ്പരത്തി, അതുപോലെ തന്നെ കുറച്ച് പൂക്കളൊക്കെ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പം ഞാനതെല്ലാം ഒരു ചേമ്പല എടുത്തിട്ട് അതിനകത്ത് പറിച്ചെടുക്കുവാണ്. പിന്നെ നമ്മൾ തിരുവോണം ആയതുകൊണ്ട് തന്നെ കുറച്ച് പൂക്കളൊക്കെ മേടിച്ചു. നമ്മൾ വലിയ പൂക്കളൊന്നും ഇടുന്നില്ല, ചെറിയ രീതിയിലൊരു പൂക്കളം മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ പൂക്കളൊക്കെ ഒരു പലകയിൽ വെച്ച് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. പലക എല്ലാവർക്കും അറിയായിരിക്കും, പണ്ടത്തെ വീടുകളിലൊക്കെ ഇരിക്കാനൊക്കെ ഉപയോഗിക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ ഇപ്പോഴും ആ പലക മൂന്നാലെണ്ണം ഇരിക്കുന്നുണ്ട്. അങ്ങനെ അതിൽ കേടായൊരു പലക എടുത്ത് ഞാൻ പൂക്കളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും കൂടെ പൂക്കളൊക്കെ അരിഞ്ഞ് ഒരു ചെറിയ പൂക്കളിട്ട് 10 പൂക്കളെയും കുത്തി അങ്ങനെ നമ്മളെ പൂക്കളം ഞങ്ങൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, 10 പൂക്കൾ കൊത്തിയിട്ടുള്ള നമ്മുടെ പൂക്കളാണിത്. അങ്ങനെ ഞങ്ങളിവിടെ പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം ചായ കുടിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിലേക്ക് പോയി. ചേച്ചീൻ്റെ വീട്ടിലായിരുന്നു നമ്മൾ ഓണസദ്യ ഒക്കെ ഉണ്ടത്. അത് അമ്മയിട്ട പൂക്കളാണ്. അമ്മ നല്ല അടിപൊളിയായിട്ട് പൂക്കളിട്ടിട്ടുണ്ട്. ചേച്ചി നല്ല കറികളും പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു അടിപൊളി സദ്യയായിരുന്നു ചേച്ചി നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്. അങ്ങനെ നമ്മൾ സദ്യയൊക്കെ നല്ല ആസ്വദിച്ച് കഴിച്ചു. നമ്മൾ അതിന് ശേഷം ഉച്ച കഴിഞ്ഞ് എൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ നമ്മൾ കുറേ ഫണ്ണി മൊമെൻറ്റ്സ് ആയിരുന്നു. ഞങ്ങൾ കുറേ ഓണക്കളികളൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ വീഡിയോസ് എല്ലാം നമ്മളിപ്പോൾ ഇടുന്നത് അന്ന് അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എല്ലാവരും ക്ഷമിച്ച് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.